യുഡിഎഫ് ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു. പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ചാണ് യുഡിഎഫ് ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ചേർത്തല നഗരസഭയ്ക്ക് മുൻവശം സംഘടിപ്പിച്ച സായാഹ്ന ധർണ യുഡിഎഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ചെയർമാൻ ടി സുബ്രഹ്മണ്യദാസ് അധ്യക്ഷത വഹിച്ചു. K C Antony, P V Sundaran, K R Rajendra Prasad, Jabbar, Biju Koyikkara, advocate C D Shankar, advocate C V Thomas, R Sasidharan എന്നിവർ പ്രസംഗിച്ചു.
അതായത് പദ്ധതി വിഹിതം അനുവദിക്കുകയും അത് വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ ഗവൺമെന്റ് നയമാണ്. ഇന്നലെ 1-ാം തീയതി ആയപ്പോൾ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞു, പദ്ധതി മുഴുവൻ ചെലവാക്കി എന്നാണ് പറഞ്ഞത്. അതായത് മന്ത്രിയുടെ പ്രസ്താവന ഒന്ന് 92% പദ്ധതി വിഹിതം ചെലവാക്കി എന്നാണ് പറഞ്ഞത്. പക്ഷേ പദ്ധതി വിഹിതം ചെലവാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ആസൂത്രണ വകുപ്പ് വഴിയാണ് പദ്ധതി വിഹിതം ചെലവാക്കുന്നത്. ആസൂത്രണ ബോർഡ് ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്, പത്രക്കാർ, ദൃശ്യമാധ്യമങ്ങൾ ചോദിച്ചു, വാർത്താ മാധ്യമങ്ങൾ ചോദിച്ചു, എത്ര കോടി രൂപയാണ് ഈ വർഷത്തെ പദ്ധതി വിഹിതം ചെലവാക്കിയതെന്ന് ചോദിച്ചപ്പോൾ എത്ര ശതമാനം ചെലവാക്കിയെന്ന് പറഞ്ഞാൽ 61.46% പദ്ധതി വിഹിതം ചെലവാക്കിയത് എന്ന് പറഞ്ഞാൽ 60% പദ്ധതി വിഹിതമേ ചെലവാക്കിയുള്ളൂ. ഈ നഗരസഭ വളരെ വീരവാദം പറയുന്നുണ്ട്. നമ്മുടെ ഭരിക്കുന്ന നഗരസഭ എല്ലാം ചെലവാക്കിയെന്നാണ് പറയുന്നത്. എങ്ങനെ ചെലവാക്കിയെന്നാ പറയുന്നത്? എന്ത് ചെലവാക്കിയെന്നാ പറയുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ ഇവർ ചെലവാക്കിയതിന്റെ കണക്കുകളുമായിട്ട് വായിക്കുകയുണ്ടായി. നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനത്തിനാണ് ചെലവാക്കുന്നത്. എന്ത് വികസന പ്രവർത്തനമാണ് നടത്തുന്നത് നമുക്കറിയാമല്ലോ, ഒന്നും കാണാനില്ല. പിന്നെ നമുക്ക് പത്രങ്ങളിലൂടെ വന്ന് കണ്ടപ്പോഴത്തേക്കാണ് മനസ്സിലായത്, വനിതാ ഹോസ്റ്റലിന്റെ പണം ചെലവാക്കിയെന്ന് പറയുന്നു. നമ്മുടെ മുന്നിലുള്ള രാജീവ് ഗാന്ധി ടൗൺ ഹാളിലെ പണം ചെലവാക്കുന്നത് നമ്മൾ അവരെല്ലാം കാണും. നിങ്ങൾ പോയി നോക്കാം, പരിശോധിക്കാം, എന്താണ് ചെലവാക്കിയത് നിങ്ങൾ നോക്കാം. പദ്ധതി വിഹിതം എന്താണ് ചെലവാക്കിയത്? നമ്മുടെ മുന്നിലല്ലേ ടൗൺ ഹാൾ നിൽക്കുന്നത്? എത്ര ചെലവാക്കിയത് നമുക്ക് അവിടെ ചെന്ന് നോക്കാമെന്നല്ലേ ഉള്ളൂ. നമ്മുടെ ദിവസം പരിപാടി നടത്തുന്നുണ്ട്, വിവാഹങ്ങൾ നടത്തുന്നുണ്ട്, പ്രോഗ്രാം നടത്തുന്നുണ്ട്, വിവിധ സമ്മേളനങ്ങൾ നടത്താറുണ്ട്. നമ്മൾ അതിനകത്ത് പോയി നോക്കിയാൽ അറിയാം എത്ര വിധമാണ് ഇവിടെ ചെലവാക്കിയിരിക്കുന്നത്.